Hi friends, Kannur university degree spot അഡ്മിഷനാണ് ഇനി ബാക്കിയുള്ളത്. ആർക്കൊക്കെ സ്പോട്ട് അഡ്മിഷന് പങ്കെടുക്കാം, എപ്പോഴാണ് എന്നാണ് നോക്കുന്നത്. നമുക്കറിയാം, സ്പോട്ട് അഡ്മിഷന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു പതിനെട്ട് പത്തൊമ്പത്, അതായത് ഇന്നലെയാണ് സ്പോട്ട് അഡ്മിഷൻ അപ്ലൈ ചെയ്യാനുള്ള സമയം വൈകുന്നേരം അവസാനിച്ചത്. കണ്ണൂർ സർവകലാശാലയോട് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിലെ ബിരുദ പ്രോഗ്രാമുകളിലെ എസ് സി എസ് ടി ഉൾപ്പെടെയുള്ള എല്ലാ ഒഴിവുകളിലേക്ക് സ്പോട്ട് അഡ്മിഷന് വേണ്ടിയാണ് ജൂലൈ പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ അതാത് കോളേജുകളിൽ അപേക്ഷ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അപേക്ഷകർക്ക് തങ്ങൾ തങ്ങൾ ഓൺലൈനായി സമർപ്പിച്ച അപേക്ഷയിലെ ഓപ്ഷനുകൾ എഡിറ്റ് ചെയ്യുവാൻ അവസരമുണ്ടായിരുന്നു. പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് ഇരുന്നൂറ് രൂപ കറക്ഷൻ ഫീ ഒടുക്കിയതിന് ശേഷം സ്പോട്ട് അഡ്മിഷന് വേണ്ടി ഓപ്ഷനുകൾ അപേക്ഷയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. സ്പോട്ട് അഡ്മിഷന് പങ്കെടുക്കാൻ താല്പര്യമില്ലാത്ത ഓപ്ഷനുകൾ നിർബന്ധമായും റദ്ദ് ചെയ്യേണ്ടതാണ് എന്നും അറിയിച്ചിരുന്നു. നിലവിൽ ഓപ്ഷൻ നൽകാത്ത കോളേജ് കോഴ്സിലേക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ അപേക്ഷകർ പ്രസ്തുത ഓപ്ഷനുകൾ അപേക്ഷയിൽ ചേർക്കേണ്ടതാണ്. അതായത് സ്പോട്ട് അഡ്മിഷന് വേണ്ടിയിട്ട് നിങ്ങൾ അപേക്ഷ കൊടുക്കുന്ന കോളേജ് ഓൾറെഡി നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ ഓപ്ഷൻ കൊടുത്തതിൽ ഇല്ല എങ്കിൽ നിങ്ങൾ നിർബന്ധമായും കറക്ഷൻ ഫീ അടച്ചുകൊണ്ട് ആ ഓപ്ഷൻ കൂടി ആഡ് ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതു കരുതുന്നു. വേക്കൻസി ലിസ്റ്റും അഡ്മിഷൻ വെബ്സൈറ്റിലുണ്ടായിരുന്നു. വിവിധ കാരണങ്ങളാൽ അലോട്ട്മെൻറ്റിൽ നിന്നും പുറത്തായവർക്കും നിലവിൽ പ്രവേശനം ലഭിച്ചവർക്കും പ്രവേശനം ലഭിക്കാത്തവർക്കും സ്പോട്ട് അഡ്മിഷൻ അവസരമുണ്ട്. ഇതുവരെ അപേക്ഷ സമർപ്പിക്കാത്തവർ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യേണ്ടതാണ് എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പ്രത്യേകിച്ച് സേ എക്സാമിലൂടെയൊക്കെ പാസ്സായ വിദ്യാർത്ഥികൾ ഓൺലൈൻ രജിസ്റ്റർ ചെയ്തിട്ട് വേണം സ്പോട്ട് അഡ്മിഷന് വേണ്ടി പങ്കെടുക്കാൻ വേണ്ടി. ഓൺലൈൻ രജിസ്റ്റർ ചെയ്യണം, ഓപ്ഷൻ കൊടുക്കണം. എന്നിട്ട് ഏത് കോളേജിലെ സ്പോട്ട് അഡ്മിഷനാണോ പങ്കെടുക്കേണ്ടത് അവിടെ കോളേജിൽ, അതാത് കോളേജിൽ അപേക്ഷ കൊടുക്കണം. ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ സ്പോട്ട് അഡ്മിഷൻ ആവശ്യമുള്ളവ മാത്രം സെലക്ട് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചിരുന്നു. സംവരണ വിഭാഗത്തിൽപ്പെട്ടവർ ഇൻഡെക്സ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ജനറൽ കാറ്റഗറിയിലേക്ക് മാറാൻ സാധ്യതയുള്ളതിനാൽ ജനറൽ കാറ്റഗറിയിലുള്ള ഒഴിവുകളുടെ എണ്ണത്തിൽ കുറവ് വരാനും സാധ്യതയുണ്ട്. കാരണം S C S T category ഉള്ള വിദ്യാർത്ഥികളടക്കം അവരുടെ സ്പെഷ്യൽ അവർക്കായി റിസർവ് ചെയ്ത വേക്കൻസിയിലേക്കും സ്പോട്ട് അഡ്മിഷനുണ്ട്. അവർക്ക് മാർക്ക് കൂടുതലുണ്ടെങ്കിൽ അവരെ ജനറൽ കാറ്റഗറിയിലേക്കും പരിഗണിക്കും. ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിലേക്കുള്ള സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നത് ചൊവ്വാഴ്ച ജൂലൈ ഇരുപത്തി മൂന്നിനാണ്. സ്പോട്ട് അഡ്മിഷൻ പ്രവേശനത്തിന് സ്പോട്ട് അഡ്മിഷനിൽ പ്രവേശനത്തിന് അർഹരായവരെ കോളേജ് അധികാരികൾ അപേക്ഷയിൽ നൽകിയിരിക്കുന്ന ഫോൺ നമ്പർ മുഖേന ബന്ധപ്പെടുന്നതായിരിക്കും. അതായത് ആർക്കൊക്കെ സ്പോട്ട് അഡ്മിഷന് പങ്കെടുക്കാം എന്ന് ചോദിച്ചാൽ ഓൺലൈനായി സ്പോട്ട് അഡ്മിഷന് വേണ്ടി എഡിറ്റ് ചെയ്ത് ഓപ്ഷൻ വെച്ചവരും അതോടൊപ്പം നിങ്ങൾക്ക് ഏത് കോളേജിലാണോ സ്പോട്ട് അഡ്മിഷന് താല്പര്യമുള്ളത് പങ്കെടുക്കാൻ ആ കോളേജിലേക്ക് നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈനായി കൊടുത്തിരിക്കുന്ന അപേക്ഷയിലെ അപേക്ഷ ഫോൺ നമ്പറിൽ വിളിച്ച് അതാത് കോളേജ് അധികാരികൾ നിങ്ങളെ വിളിക്കും. നിങ്ങളെ സ്പോട്ട് അഡ്മിഷന് പങ്കെടുക്കാൻ കോളേജിൽ നിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ, വിളി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ കോളേജിൽ സ്പോട്ട് അഡ്മിഷന് പങ്കെടുക്കുക. അല്ലാതെ നിങ്ങൾക്കവിടെ പോകാൻ പറ്റില്ല.
ഇതിനകം പ്രവേശനം ലഭിച്ച അപേക്ഷകർ സ്പോട്ട് അഡ്മിഷൻ ലഭിച്ച കോളേജുകൾ പ്രവേശനത്തിന് ഹാജരായി പ്രവേശനം ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ മുൻപ് പ്രവേശനം ലഭിച്ച കോളേജിൽ നിന്ന് ടി സി വാങ്ങാവൂ. അതായത് ഇപ്പോൾ ഏതെങ്കിലും സെൽഫ് ഫിനാൻസിങ്ങിലോ മറ്റോ അഡ്മിഷൻ നേടിയ കുട്ടികളാണെങ്കിൽ അവർ ചെയ്യേണ്ടത് സ്പോട്ട് അഡ്മിഷൻ ലഭിച്ച കോളേജിൽ നിന്ന് പ്രവേശനത്തിന്, അതായത് സ്പോട്ട് അഡ്മിഷൻ നിങ്ങളൊരു കോളേജിൽ നിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ കോളേജിൽ പോകുക. സ്പോട്ട് അഡ്മിഷനിലൂടെ നിങ്ങൾക്കവിടെ അഡ്മിഷൻ അഡ്മിഷൻ കൺഫേം ആയിട്ടുണ്ടെങ്കിൽ അതിന് ശേഷം മാത്രം നിങ്ങളിപ്പോൾ ജോയിൻ ചെയ്ത കോളേജിൽ നിന്ന് ടി സി വാങ്ങുക. അഡ്മിഷൻ ഓൾറെഡി എടുത്തവർ ആദ്യം ടി സി വാങ്ങരുത്. നിങ്ങൾക്ക് കോളേജിൽ നിന്ന് വിളി വന്നാലും അഡ്മിഷൻ ഉറപ്പാവില്ല. അവിടെ പോയിട്ട് അഡ്മിഷൻ ഉറപ്പാണ്, നിങ്ങൾ ജോയിൻ ചെയ്തോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ മുന്നേ ജോയിൻ ചെയ്ത കോളേജിൽ പോയിട്ട് ടി സി വാങ്ങാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുകയാണ്. നിങ്ങൾക്ക് ഹെൽപ്പ് ലൈൻ നമ്പറിൽ വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. Zero four seven zero four nine seven two seven one five two six one, zero four nine seven two seven one five two eight four. അതുപോലെ mobile number seven three five six nine four eight two three zero. ഇതെല്ലാം യൂണിവേഴ്സിറ്റിയുടെ നമ്പറാണ്. യൂണിവേഴ്സിറ്റി മെയിൽ അഡ്രസ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ സ്പോട്ട് അഡ്മിഷൻ ഗവൺമെൻറ് എയ്ഡഡ് കോളേജിലെ സ്പോട്ട് അഡ്മിഷനാണ് ജൂലൈ ഇരുപത്തി മൂന്ന് ചൊവ്വാഴ്ച നടക്കുന്നത്. ആർക്കൊക്കെ ഇതിൽ പങ്കെടുക്കാമെന്ന് ചോദിച്ചാൽ ഓൾറെഡി സ്പോട്ട് അഡ്മിഷന് വേണ്ടിയിട്ട് വെബ്സൈറ്റിൽ എഡിറ്റ് ചെയ്തവരും അല്ലെങ്കിൽ ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാത്തവരും അല്ലെങ്കിൽ പുതുതായി സേ എക്സാമൊക്കെ പാസ്സായി അപേക്ഷ സമർപ്പിച്ചവരും ഏത് കോളേജിലാണോ നിങ്ങൾ സ്പോട്ട് അഡ്മിഷന് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നത് അവിടെ നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെയുള്ള കോളേജിൽ നിന്ന് നിങ്ങളെ വിളിക്കും. വിളിച്ചവർ മാത്രം അവിടെ ഗവൺമെൻറ് എയ്ഡഡ് കോളേജിൽ സ്പോട്ട് അഡ്മിഷന് വേണ്ടിയിട്ട് ഇരുപത്തി മൂന്നാം തീയതി ഹാജരായാൽ മതിയാകും. ഓൾറെഡി വെബ്സൈറ്റിൽ ചെയ്യേണ്ട എഡിറ്റിംഗ് ഒക്കെ പതിനെട്ട് പത്തൊമ്പത് തീയതികളായിരുന്നു നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അങ്ങനെ സ്പോട്ട് അഡ്മിഷന് യോഗ്യതയുള്ളവർക്ക് വിളി വന്നാൽ മാത്രം സ്പോട്ട് അഡ്മിഷന് പങ്കെടുക്കുക, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപക്ഷെ ആവശ്യത്തിലധികം ആളുകളെ വിളിക്കും. എന്നിട്ട് അവ അവിടെ നിന്ന് വിളിച്ച എല്ലാവർക്കും അഡ്മിഷൻ ഉറപ്പല്ല, അവിടെ എത്തിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഓൾറെഡി അഡ്മിഷൻ കിട്ടിയവരാണെങ്കിൽ പുതിയ അഡ്മിഷൻ കൺഫേം ആയതിനു ശേഷം മാത്രം പഴയ ടി സി വാങ്ങാൻ ശ്രമിക്കുക. ഇതുവരെ എവിടെയും അഡ്മിഷൻ കിട്ടാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് സെൽഫ് ഫിനാൻസിങ് കോളേജുമായിട്ടൊക്കെ കോൺടാക്ട് ചെയ്യാം. എയ്ഡഡ് കോളേജിലെ മാനേജ്മെൻറ്റ് സീറ്റിന് വേണ്ടി മാനേജ്മെൻറ്റ് ഓഫീസുമായി കോൺടാക്ട് ചെയ്യാം ശ്രമിക്കുക. നേരിട്ട് തന്നെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.